തൃപ്രയാർ മേൽതൃക്കോവിൽ ശിവക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷം നടത്തി. രാവിലെ മുതൽ ഗണപതി ഹോമം, ശിവഭഗവാന് വിശേഷാൽ പൂജകൾ, ധാരാഭിഷേകം, സന്ധ്യയ്ക്ക് ദീപാരാധന എന്നിവ നടന്നു. തൃപ്രയാർ നാട്ടിക ദേശക്കാരുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ, കുച്ചിപ്പിടി, ഭരതനാട്യം, നാടോടി നൃത്തം, നാടൻ പാട്ടുകൾ മുതലായവ അരങ്ങേറി. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ പവിത്രൻ ഇയ്യാനി, രാമു ചേർത്തടത്ത്, ഭരതൻ വളവത്ത്, കെ കൃഷ്ണമൂർത്തി എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഉടുത്തണിഞ്ഞിരിക്കുന്നോരു മാകാന്ത തൊഴുന്നേ. പാടുത്വമേറിടും നല്ല പുലി തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്നോരു മാകാന്ത തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചും കൊണ്ടിരിക്കുമ്പോൾ.
காணவே ஆசை கொண்டே நடியாரி சிவனை காணவே.
శివ శివ శంకర హర హర శంకర జయ జయ శంకర దిగిరారా ప్రియ తాండవ శంకర ప్రకట శుభంకర ప్రళయ భయంకర దిగిరారా. శివ శివ శంకర హర హర శంకర జయ జయ శంకర దిగిరారా ప్రియ తాండవ శంకర ప్రకట శుభంకర ప్రళయ భయంకర దిగిరారా.
ദേവ ശിവ ശംഭോ ശ്രീമാരകോടി സുന്ദര പ്രഭോ, ശ്രീമാരകോടി സുന്ദര പ്രഭോ, ശ്രീമാരകോടി സുന്ദര പ്രഭോ, ശ്രീമാദേവ ശിവ.
యశోద ముంగిద ముత్తెము వీడు తీదరని మహిమల దేవకీ సూరుడు ముత్తుగారే.
ഇമം ഹി വിഷ്ണുമായ ദേവതാണ്ഡവ പ്രകീർത്തനം മുദായദാസ്തു നരസ ശക്തി സിദ്ധിയുക്തരായി മഹത്വമാർന്നു രാവണങ്ങാട്ടുണ്ണിമായ തൻ കൃപാ സുഭാഗ്യമോട.
മമ ദേഹം ഇത്തം ഉര ചെയ്തും ഒട്ടുകരഞ്ഞും മരുവുമ്പോൾ അർക്കാദികളെല്ലാം ശുഭലഗ്നേ കുടികൊണ്ടു.